അങ്ങനെ നമ്മുടെ വാഹനം സ്റ്റാർട്ടായിരിക്കുകയാണ്. നേരെ ബാറ്ററിയുടെ നെഗറ്റീവാണ് ഞാൻ ഡിസ്കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നെഗറ്റീവ് അയച്ചു. ഫാനിൻ്റെ സ്പീഡിനൊരു ചെറിയൊരു കുറവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നും തോന്നുന്നില്ല. ബാറ്ററി ഇപ്പോൾ ഡിസ്കണക്റ്റഡ് ആണ്. വാഹനത്തിനകത്തോട്ടൊന്ന് കയറുകയാണ്. ഞാനൊന്ന് ആക്സലറേറ്റ് ചെയ്യുകയാണ് വാഹനം. RPM കയറുന്നതിനും കുഴപ്പമില്ല. ഈ ആക്സസറീസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഹെഡ്ലൈറ്റ് ഞാനൊന്ന് ഓണാക്കി. യെസ്, ഇപ്പം ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം കാണിച്ചു. ഇപ്പം നിങ്ങൾക്ക് ഒരു ഫ്ലിക്കറിങ് കാണാൻ സാധിക്കും. അതായത് ഒരു പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല ഈ ലൈറ്റ് ഇപ്പോൾ ബ്ലിങ്ക് ചെയ്യുന്നത്, ശരിക്കും ഫ്ലിക്കർ ചെയ്യുന്നുണ്ട്. എത്ര പേർക്ക് അത് ഈ വീഡിയോ കൂടെ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്ക് കൃത്യം അറിയത്തില്ല. ഒരു ഫ്ലിക്കറിങ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഫ്ലിക്കറിങ് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഓൾട്ടർനേറ്റർ മാത്രമാണ് ഇപ്പോൾ പവർ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പം ഐഡ്ലിങ്, അതായത് നമ്മുടെ AC of ആയി കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി കാണുമായിരിക്കും അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇനിയിപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്യുകയാണ്. ഞാൻ ഈ നെഗറ്റീവ് എടുത്തൊന്ന് കണക്ട് ചെയ്യുക. ഇപ്പം നെഗറ്റീവ് ഞാൻ ചുമ്മാ കണക്ട് ചെയ്തപ്പം ആ ഫ്ലിക്കറിങ് മാറിയിട്ടുണ്ട്.